അമ്മാ, അമ്മാ.
കമ്മ കമ്മാന്ന് കീറണ്ട, ഞാൻ ചത്തില്ല, ദാ ഇവിടെ ഇരിക്കണ്.
നിങ്ങളവിടെ ഇരുന്ന് മടൽ വെട്ടി കീറണ?
പിന്നെ കീറാതാ? നിനക്ക് സമയാസമയത്തിന് വല്ലതും കവളം പിടിക്കാൻ ഉണ്ടാക്കി തരണ്ടേ? ഇവിടെ വിറവാ പുല്ല വല്ല ഇരിക്കണ. എടാ, നീ നേരം പരപര വെളുത്തപ്പോ ഇവിടുന്ന് മരിപ്പിനെന്നും കൊണ്ട് പോയല്ലേ? നീ ഇത്ര നേരം നിന്റെ പെണ്ടാട്ടീടെ അടുത്ത് കയറിയിരുന്നാ?
നിങ്ങൾക്ക് എന്തെന്റെ സൂക്കേടുന്നേ? വണ്ടി വെള്ളമൊക്കെ കിട്ടി കയറി വരണ്ടേ?
ഉടുപ്പഴിച്ചിട്ട് നീ മടലൊക്കെ വെട്ടിക്കീറി. ആട്ടുകുട്ടിക്ക് ഇന്നത്തെ തീയതി വെള്ളം കൊടുത്തിട്ടില്ല. ഞാൻ പോയി ഒരു തുള്ളി വെള്ളം അതിന് കലക്കി കൊടുക്കട്ടെ. ഏടാ, മരിപ്പോട്ടിൽ ആരൊക്കെ ഉണ്ടായിരുന്നേ?
വീട്ടില് എല്ലാവരും ഉണ്ടായിരുന്നു. അവളെ രണ്ടാമത്തെ അപ്പച്ചി, അവരെ മക്കള്, പിന്നെ അവളെ മാമൻ, മാമന്റെ മക്കള്, പിന്നെ അവള്, അവളെ അമ്മ, എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ ഓരോ മൂലയിൽ മൊബൈലിലും കുത്തി കുത്തി ഇരിക്കണം.
എല്ലാളും കൂടെ ചേർന്ന് എന്റെ നുണയൊക്കെ പറഞ്ഞ് കേൾപ്പിച്ചു തന്നാ.
പോയില്ല അവിടെ. നിങ്ങൾ ഒരു കാര്യം അവർ ചോദിച്ചില്ല.
രായമ്മ എന്റെ കാര്യം ചോദിച്ചില്ലേ?
ഇതൊരു കഷ്ടം തന്നെയല്ലേ? നിങ്ങളുടെ പറഞ്ഞില്ലേ അവരാരും ഒന്നും ചോദിച്ചില്ലെന്ന്?
അതെനിക്കറിയാടാ, അവളുകളൊന്നും എന്റെ നാമധേയമേ മിണ്ടൂല. ഇത്തിപ്പൂലം പൊണ്ണാക്കേ ഉള്ളു, ബാക്കി അത്രയും ചക്കച്ചവണി മടലും തന്നെ. ഇതൊക്കെ കൂച്ചാതി ആടുന്നു.
മരിപ്പൂട്ടി ചെന്നപ്പോ അവിടെ കൊള്ളാം. തൂങ്ങിച്ചത്ത ചെറുക്കനെ അവന്റെ അമ്മ കിടന്ന് പള്ളുവിളി പള്ളുവിളിയല്ലേ.
അതെന്തായിരുന്നു?
അവരെ സാരിയിലാണ് പോലും അവൻ തൂങ്ങിച്ചത്തത്. തൂങ്ങാൻ വേണ്ടി അവന്റെ പെണ്ടാട്ടീരെ സാരി എടുത്തില്ല.
തൂങ്ങാൻ എന്തരെന്തോ ഏതു?
ചെറുക്കന് കല്യാണം കഴിഞ്ഞപ്പോൾ 2-2.5 ലക്ഷം രൂപയുടെ കടമുണ്ടായിരുന്നു. അവന് 2 മാസം മുമ്പ് സൊസൈറ്റിയിലെങ്ങാണ്ട 3 ലക്ഷത്തിന്റെ ഒരു ചിട്ടി വീണു. അവൻ ആ ചിട്ടി പിടിച്ച് കടമൊക്കെ തീർത്ത്. കടമൊക്കെ തീർത്തിട്ട് ബാക്കി 25,000 രൂപ എങ്ങാണ്ട് ഉണ്ടായിരുന്നു. അതവൻ പെണ്ണിന്റെ കയ്യിൽ വച്ചേക്കാൻ കൊടുത്തു. പെണ്ണിന്റെ കയ്യിൽ പൈസ വച്ചേക്കാൻ കൊടുത്തത് അവന്റെ തള്ളയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അന്ന് തൊട്ട് അവർ ചെറുക്കനെയും പെണ്ണിനെയും പള്ളുവിളി പള്ളുവിളി പള്ളുവിളിയല്ല.
ചെറുക്കൻ ആരാ വശം നിന്ന്? പെണ്ണിന്റെ വശം നിന്നാ തള്ളേരെ വശം നിന്നാ?
അവ ആരെ വശം നിൽക്കായി? പെണ്ണിനെ വല്ലതും പറഞ്ഞാൽ നാട്ടുകാർ പറയും തള്ളേരെ വാക്കും കേട്ടോണ്ട് പെണ്ണിനെ എടുത്തിട്ട് അടിക്കണം. തള്ളെ വല്ലതും പറഞ്ഞാൽ നാട്ടുകാർ പറയും ഇത്രയും നാള് വളർത്തി വലുതാക്കിയ തള്ളെ പെണ്ണിന്റെ വാക്കും കേട്ട് അടിക്കണം. സഹിക്കാൻ വയ്യാതെ അവൻ കയറി തൂങ്ങി. എല്ലാം തരി.
ന്യായം മാത്രം നല്ലോളൊന്നും അല്ല, പക്ഷെ ഇതിൽ അവളെ ഭാഗത്ത് തന്നെ ന്യായം. ആ മക്കൾ ഇനി എത്ര ഗഡിയോട്ടന്മാരായാലും അമ്മച്ചീരെ തന്നെ പൈസ കൊണ്ട് കൊടുക്കണം.
ആ, നിങ്ങളല്ലെങ്കിൽ അങ്ങനെയല്ലേ പറയൂ. ഞാൻ പേർഷ്യയിൽ നിന്നപ്പോൾ ഒരു മാസം എന്റെ പെണ്ണിന്റെ പേരിൽ ഇത്തിപ്പൂലം പൈസ അയച്ചെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളിവിടെ പെടുത്തി കൂട്ടിയ പാടൊക്കെ ഞാൻ അറിഞ്ഞു. വിമാനവും പിടിച്ച് പേർഷ്യ കയറി വന്ന് എന്നെ എടുത്തിട്ട് അടിക്കാത്തത് ഭാഗ്യം.
വാ, അതിനിപ്പോ എന്തൊരു പറ്റിപ്പോയി? എന്റെ പേര് പൈസ അയച്ചോണ്ട് നീ ഇപ്പൊ മാണിയേറി കിടന്ന് സൂചിക്കണം. നിന്റെ പെണ്ണിന്റെ പേരിലാണ് പൈസ അയച്ചെങ്കിൽ അവളെ അച്ഛന്റെ പേര് ഇപ്പൊ അവിടെ രണ്ടു നില വീട് വെച്ചേനെ. നീ പഴയ ഓല കെട്ടിടത്ത് വായും പൊളന്നോണ്ടിരുന്നേനെ.
അത് അവളിപ്പോഴും കൂടെ കൂടെ പറയും. അന്ന് അവക്കൊരു കല്യാണത്തിന് പോണമെങ്കിൽ പോലും നിങ്ങളെ മുമ്പ് കൈ കിട്ടണമായിരുന്നു.
അത് എന്നടാ പൊണ്ണാ ഞാനും പറഞ്ഞത്. എന്റെ പേരിന് പൈസ അയച്ചോണ്ടിരുന്നപ്പം കല്യാണത്തിനോ ഞാൻ 50-ഓ 100-ഓ കൊടുക്കുമായിരുന്നു. അവള് പൊന്നെ പോലെ അത് കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. നീ അവളെ പേരിനാണ് പൈസ അയച്ചിരുന്നെങ്കിൽ അവളെ ബന്ധുക്കളെ കല്യാണത്തിനൊക്കെ അവൾ 5000-ഓ 3000-ഓ കൊണ്ട് ചമ്മാളിച്ചേനെ.
ഹോ, നിങ്ങളെ സമ്മതിച്ചമ്മാ, സമ്മതിച്ച്.
ആമ്മ, ഈ 46 വർഷം അച്ഛൻ എങ്ങനെയാ നിങ്ങളുടെ മനസമാധാനമായിട്ട് ജീവിച്ചത്?
അങ്ങേര് നിന്നെ പോലത്തെ പെങ്കോന്തനല്ലായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞപ്പോ കൂട്ടുകാരല്ല താക്കോലും അലമാരിലെ താക്കോലും മേശയിലെ താക്കോലും എന്നെ ഏൽപ്പിച്ച് നല്ല നട്ടെല്ലുള്ള ഒരാണായിരുന്നു.
അല്ലെങ്കിൽ അങ്ങനെ കിടക്കപ്പുറത്തിട്ടുള്ളത് അങ്ങേരൊക്കെ അറിയാം.
അങ്ങേരെ തള്ള നിന്റെ അമ്മൂമ്മ വേഷ കുണുങ്ങി നോക്കി എന്റെ ഒന്ന് താക്കോല് തിരിച്ചു വാങ്ങിക്കാൻ നടന്നേ ഇല്ല.
അത് പരമശിവൻ വിചാരിച്ചാ നടക്കൂ. അറബിക്കടലിലെ വെള്ളം പറ്റിയാലും അത് നടക്കൂലല്ലേ.
ആ കിളവിക്ക് എന്നെ കണ്ണ് കീറിയിട്ടുണ്ടെങ്കിൽ കണ്ടുകൂടായിരുന്നു. നിന്റെ അച്ഛനും ഞാനും കൂടെ എവിടെയെങ്കിലും ഉത്സവം കാണാൻ പോണെന്ന് പറഞ്ഞ അന്ന് സന്ധ്യയ്ക്ക് അവര് കുളിരും പനിയും വരും. എന്തായിരുന്നു നിന്റെ അച്ഛൻ എന്നെ കൊണ്ട് പോവാതിരിക്കാൻ?
ബാക്കി ഞാൻ പറയാം. അമ്മുമ്മ രാത്രി ഒറ്റയ്ക്ക് വീട്ടിൽ കിടക്കും, നിങ്ങൾ അച്ഛനെ വിളിച്ചോണ്ട് ഉത്സവം കാണാൻ പോകും ഇല്ലേ?
പിന്നല്ലാതാ, നിനക്ക് അറിഞ്ഞൂടാ ആ കിളവീരെ കുരുട്ടുകുത്തി. ഒരു ദിവസം അവര് ഇതുപോലെ പുണ്ണാക്കം കലക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അന്ന് അവര് നിന്റെ അച്ഛനെ എന്നെ പറഞ്ഞുവിടാൻ പറ്റാത്തൊരു വാക്ക് പറഞ്ഞു. അത് കേട്ടോണ്ട് നിന്റെ അച്ഛൻ പറഞ്ഞ് നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയി കിളവിന്ന്. അവരെന്തിരിയത് കലക്കിക്കൊണ്ടിരുന്ന പിണ്ണാക്ക് സ്വന്തം തലയെ കൂടെ ഒഴിച്ചിട്ട് അവിടെ കിടന്ന് തറയെ കിടന്ന് ഉരുണ്ടിട്ട് അവരടിച്ചെന്നും പുണ്ണാക്ക് വെള്ളം ഒഴിച്ചെന്നും പറഞ്ഞോണ്ട് അവിടെ കൂടി ആളുകളടുത്ത് പറഞ്ഞു. അന്ന് ഇറങ്ങിയതാണ് നിന്റെ അച്ഛനെ ഞാനും അവിടെ നിന്ന്. ആ കിളവി ചത്തിട്ട് ഞാൻ വീട്ടിൽ കയറിയിട്ടില്ല.
പിന്നെ അങ്ങനെയല്ലേ വരും. അമ്മ, ഞാൻ നിങ്ങളെ വല്ലതും പറഞ്ഞാലേ നിങ്ങൾ ഇതുപോലെ പിണ്ണാക്കെടുത്ത് തലയിൽ കൂടെ ഒഴിച്ചിട്ട് ഞാൻ ഒഴിച്ചെന്ന് പറയൂ?
ഇല്ല മക്കളെ, അമ്മ അങ്ങനെയൊന്നും ചെയ്യൂല. നീ വല്ലോം പറഞ്ഞെന്നും പറഞ്ഞോണ്ട് അമ്മ അങ്ങനെ ചെയ്യുവോ? നീ വല്ലോം പറഞ്ഞാലേ നിന്റെ മണ്ടയിൽ ഇങ്ങനെ ഒഴിക്കും.